ഹലോ.
ആ ഏട്ടാ, ആ പെങ്ങളും അളിയനൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വരുമ്പോഴേ ചിക്കനും കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ആ ആ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാം. എപ്പോഴാ വന്നേ? ആ ആയിക്കോട്ടെ.
ഉം പിന്നെ അവരെ വീട് പണീന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാവും വന്നിട്ടുണ്ടാവുക.
ഓ ഞാൻ വരട്ടെ. ആ ഓക്കെ ശരി.
ആ ആയിക്കോട്ടെ ശരി. ആ അമ്മ ഇവിടെ എന്തെടുക്കണേ? ആ മോളെ, വീട് പണിയൊക്കെ എന്തായി? ആ വീട് പണി ഇപ്പോ ലിന്റല് കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ മെയിൻ വാർപ്പിന് അമ്മ ഏട്ടനോട് കുറച്ച് പൈസ തരാൻ പറയൂ. എല്ലാം കൂടെ ഇപ്പൊ സജീറിന് താങ്ങാൻ കഴിയില്ല അമ്മേ, കുറച്ച് തന്നിട്ടുണ്ടെങ്കിൽ. അവന്റെ കയ്യിൽ എവിടുന്നാ മോളെ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്കറിയുന്നതല്ലേ. അതൊന്നും പറഞ്ഞിട്ട് കാര്യല്ല അമ്മേ. സജേന്റെ വീട്ടുകാരുടെ മുന്നിൽ എനിക്ക് കുറച്ച് നിലയും വിലയും കിട്ടണേ അമ്മ ഏട്ടനോട് നാല് ലക്ഷം രൂപയും തരണം, എന്നാൽ തന്നെ എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ എന്തായാലും അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. അമ്മ സംസാരിച്ച മാത്രം പോരാ, ആ പൈസ എങ്ങനെയും ഏട്ടന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരണം. ഓ ഇവിടെ ഒക്കെ ഒളിഞ്ഞിരുന്ന് കേൾക്കൊന്നുമില്ലേ? എന്റെ ഏട്ടനെ പറ്റിച്ചാണ്ട് ഇവിടെ ഉള്ളതൊക്കെ നിന്റെ വീട്ടിലേക്ക് കൊണ്ട് ശരിയാണല്ലോ. അതാണല്ലോ നിന്നെ നിന്നെ പഠിപ്പിച്ചത്.
ഡീ ആ കളിയപ്പോ വന്നു. ആ ഏട്ടാ ഇന്ന് നേരത്തെ കഴിഞ്ഞോ? ആ ഇരിക്ക്. എന്തൊക്കെയാളെ സുഖല്ലേ? ആ വീട് പണിയൊക്കെ എങ്ങനെ നടക്കണം? ആ വീട് പണി നടക്കുന്നുണ്ട്. ലിന്റൽ വാർപ്പ് കഴിഞ്ഞ് ഇനി ഒരു നാല് ലക്ഷം ഉണ്ടെങ്കിലുള്ളൂ വീട് പണി മുന്നോട്ട് പോവാ. ഓ പൈസ ഒന്നും ഇല്ലാതല്ലേ വീട് പണി തുടങ്ങിയത്? എല്ലാം അതിൻ്റെ വഴിക്ക് നടക്കി, ഒന്നും പ്രശ്നമാക്കണ്ട കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാ?
ആ ഏട്ടൻ എപ്പോഴും വന്നേ? ഏട്ടന് സുഖല്ലേ?
ആ നമ്മളെ സുഖടി.
അയ്യോ ഏട്ടൻ ആകെ ക്ഷീണിച്ചു പോയല്ലോ. ഈ ഏട്ടത്തി എന്താ ഏട്ടന് നോക്കണൊന്നുമില്ലേ? അമ്മേ നോക്കമ്മ, ഏട്ടൻ ആകെ കോലം കിട്ടും.
അമ്മ
എന്താ ഏട്ടനൊന്നും കൊടുക്കാറില്ലേ ഇവിടെ? ശോ കഷ്ടം. ഏട്ടത്തി ഏട്ടൻ വന്നിട്ടുണ്ട്, കുറച്ച് ചായ എടുക്കോ? ഇതാ ചായ.
ഏട്ടന്റെ കോലം കണ്ടിട്ട് ആകെ ഒരു സങ്കടം വരുന്നുണ്ട്.
ഞാൻ കുളിക്കട്ടെ അളിയാ.
അമ്മേ, ഞാൻ പറഞ്ഞ കാര്യം ചോദിക്കേ. അവനൊന്ന് കുളിച്ച് വന്നോട്ടെ. മോളെ, അവന് തോർത്തെടുത്ത് കൊടുക്ക്. ആ മൂദേവി ഏട്ടനെ പറഞ്ഞ് മുടക്കാൻ നിന്നാ മതിയെന്ന്. മോനെ,
ആ അമ്മ,
അവള് വന്നത് വീട് പണിക്ക് ഒരു നാല് ലക്ഷം രൂപ തരുമോ ചോദിക്കാനാ.
എൻ്റെ കയ്യിൽ എവിടുന്ന പൈസ അമ്മ? അമ്മയ്ക്ക് അറിയണതല്ലേ.
പറഞ്ഞിട്ട് കാര്യല്ലടാ, നമ്മളെ എന്തെങ്കിലും കൊടുക്കണ്ടേ. അവളൊരു മൂന്നെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്.
നാല് ലക്ഷം? അമ്മ എന്തീ പറയണത്? ഞാൻ കൂലിപ്പണിക്കാരനല്ല അമ്മ. നുള്ളി പൊറുക്കൊരു പതിനായിരം രൂപ ഉണ്ടാവും.
പതിനായിരം രൂപ ഏട്ടത്തമ്മയ്ക്ക് സാരി വാങ്ങിച്ചു കൊടുത്തോളൂ. അവള് കടന്ന് സൂക്കിട്ടെ, എനിക്കൊന്നും വേണ്ട. ഒരു പതിനായിരം രൂപ.
മോളെന്തീ പറയണത്? എൻ്റെ പേരിൽ പത്ത് സെന്റ് സ്ഥലം വിറ്റതും നിൻ്റെ കല്യാണം നടത്തിയതും അതുപോലെ ബാംഗ്ലൂർ പഠിക്കാൻ വിട്ടതും നീ എല്ലാം മറന്ന മോളെ?
ഒന്നുകിൽ ഏട്ടത്തിന്റെ അച്ഛനോട് പറഞ്ഞാണ്ട് കുറച്ച് കാശ് വാങ്ങി തരേണ്ടി വരും.
അവൾ അച്ഛന് സുഖമില്ലാതെ കിടക്കില്ലേ, അത് നിനക്ക് അറിയണതല്ലേ?
ഏട്ടാ, എനിക്കതൊന്നും അറിയണ്ട.
നീ ഇപ്പൊ കളിയാക്കിയല്ലോ നിന്റെ ഏടത്തിയമ്മേനെ. ആ ഏടത്തിയമ്മ ഊരുത്തുന്ന സ്വർണ്ണം അണിഞ്ഞിട്ടാണ് നീ കല്യാണ പന്തലേക്ക് ഒരുങ്ങിയത്. അതൊന്നും നീ ഒരിക്കലും മറക്കരുത്.
അമ്മേ, ഈ വീട് എന്റെ അനൂപിന്റെയും പേരിലല്ലേ. ഞാൻ അവനെ വിളിച്ചാണ്ട് ഈ വീട് വിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്.
നീ എന്തീ പറയണത്? അപ്പൊ ഞാനും അമ്മയും പിള്ളേരും എവിടെ പോകും?
അമ്മേനെ ഞാൻ കൊണ്ടുപോയിക്കോളാം. ഏട്ടനും പിള്ളേരും കൂടി വാടകയ്ക്ക് പോവേണ്ടി വരും. വേറെ വഴിയില്ലല്ലോ ഏട്ടാ.
ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ല. സാവകാശം ഒരു വീടെടുത്ത് മാറണമെന്നാണ് കരുതിയത്. ഇത് നമ്മുടെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണാണ്. ഇത് വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല അമ്മേ. അളിയാ, നിനക്കൊരു പെങ്ങളും അളിയനുണ്ട്, അതും നീ മറക്കരുത്. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഏട്ടാ. നിങ്ങളെ സംസാരമൊക്കെ ഞാൻ കേട്ടു. ഇപ്പോൾ ഏട്ടനെ ഞാൻ വേദനിപ്പിച്ചാലേ ഒരു ദിവസം എൻ്റെ വീട്ടിൽ എൻ്റെ പെങ്ങളെയും അളിയൻ്റെ മുമ്പിലും ഏട്ടൻ തല കുനിച്ച പോലെ ഞാനും നിൽക്കേണ്ടി വരും. സോറി ഏട്ടാ, ഇത് തിരിച്ചറിയാൻ വൈകിപ്പോയി. സാറില്ല അളിയാ, ക്യാഷ് ഞാൻ എങ്ങനെയും എത്തിക്കാം. വേണ്ട ഏട്ടാ, ഞാൻ ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട്. ഏട്ടന് അനുഗ്രഹം മാത്രം മതി. ശാലു വാ.
എന്താ ഏട്ടാ?
ഹലോ, ഈ വീട് ഏട്ടൻ്റെ പേരിലാക്കണം. ഏട്ടനെയും അമ്മയും വിഷമിച്ചിട്ട് നമുക്കൊരു വീട് വേണ്ട. നമ്മളെല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട്. അപ്പോൾ നടന്നോളൂ.
ശരി ഏട്ടാ, എനിക്ക് തെറ്റ് പറ്റിയതാണ്.
ഏട്ടാ, എന്നാ ചോറുണ്ടാലോ? ഏട്ടത്തി നല്ല വിശപ്പ്, ചോറ് വിളമ്പോ.
ഭഗവാനെ.
അളിയാ.